അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിസ്ക് വിശാലമാകാൻ, മഈശത്തിൽ ബർക്കത്തുണ്ടാകാൻ, സാമ്പത്തികമായി ഉയരാൻ, ജീവിതത്തിൽ സന്തോഷവും ബർക്കത്തുണ്ടാകാൻ പതിവാക്കേണ്ട ദിക്ർ ഏതാണ്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അൽബസഹു അല്ലാഹു നിഅമ, ഒരാൾക്ക് അല്ലാഹു ഒരു നിഅമത്ത് കൊടുത്താൽ, നിഅമത്ത് നൽകിയാൽ, ഫൽ യുക്സിർ, അവൻ അധികരിപ്പിച്ചു കൊള്ളട്ടെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ ധാരാളം ചൊല്ലട്ടെ. അള്ളാഹു ഒരാൾക്ക് നിഅമത്ത് കൊടുത്താൽ അതിന് പകരമായി അവൻ അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ ധാരാളം ചൊല്ലട്ടെ. ഒമൻ കസുറത്ത് ദുനൂബഹു, ഒരാൾക്ക് ദോഷങ്ങൾ കൂടിയാൽ, തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ, ഫൽ യസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കൊള്ളട്ടെ. ഒമൻ നബത അലൈഹി റിസ്ഖു, ഒരാൾക്ക് റിസ്ഖിന്റെ വിഷയത്തിൽ പ്രയാസം വന്നാൽ, സാമ്പത്തികമായ പ്രയാസം ജീവിതത്തിൽ ഉണ്ടായാൽ, ഫൽ യുക്സിർ, അവൻ അധികരിപ്പിച്ചു കൊള്ളട്ടെ, മിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ള ദിക്ർ ധാരാളം ചൊല്ലട്ടെ. അള്ളാഹു സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്തു കൊടുക്കും, ദാരിദ്ര്യം നീക്കിക്കൊടുക്കും, ജീവിതത്തിൽ വലിയ സന്തോഷവും ബർക്കത്തും അള്ളാഹു നൽകും. മറ്റൊരു ഹദീസിൽ കാണാം, വഖറജ ഇബ്നു അബി ദുന്യാൻ അസ്ദ് ബിൻ വാദിയ റഫഉ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലാ ഹൗല വലാ ഖുവത മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം മിഅത മറ ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും ഒരാൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന ദിക്ർ നൂറ് വട്ടം ചൊല്ലിയാൽ ലം യുസ്ബുഹു ലം യുസിബുഹു ഫഖറൻ അബദാ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും അല്ലാഹു ദാരിദ്ര്യം കൊടുക്കൂല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന ദിക്ർ ദിവസം നൂറ് വട്ടം ചൊല്ലുന്നവർക്ക് അല്ലാഹു ജീവിതം മഈശത്ത് എളുപ്പമാക്കി കൊടുക്കും. ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, റാഹത്തുണ്ടാകും, നല്ല സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പറഞ്ഞ ദിക്റുകളൊക്കെയും ജീവിതത്തിൽ പതിവാക്കുവാനുള്ള വലിയ തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.